ഇടയിലക്കാട് വഴി വലിയറമ്പ ബീച്ചിലേക്കുള്ള യാത്ര അതൊരു പ്രത്യേക സുഖം തന്നെയാണ്.
പഴം കൊടുക്കാം. നമ്മ പഴം കണ്ടതോടെ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടാ തോന്നുന്നു. ആയി വാ, നിങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. ഒരുപാട് ഇരിപ്പിടങ്ങളൊക്കെ ഇവിടെ പല സൈഡിലായിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റാളുകളും ഒരുപാടുണ്ട്. ഹലോ ചങ്ങായിമാരെ, ഇപ്പൊ മസനഗുഡിയൊക്കെ ട്രെൻഡ് മാറി. ഇപ്പൊ ഇടയിലക്കാട് വഴി വലിയ പറമ്പ് ബീച്ചിലേക്ക് ഞാനും എൻ്റെ പൊന്നുമോളും കൂടിയിട്ട് അല്ലേ?
ഞാനാ പറഞ്ഞത്.
ആ, അപ്പൊ ഇതാണ് നമ്മുടെ നാട് തെക്കേക്കാട്. അപ്പൊ തെക്കേക്കാട്ടിൽ നിന്ന് പടന്ന വഴിയാണ് ഞങ്ങൾ ഈ ഇടയിലക്കാട് വഴി വലിയ പറമ്പ് ബീച്ചിലേക്ക് പോകേണ്ടത്. അപ്പൊ ഈ പടന്നയിൽ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള ഏക മാർഗമാണ് ഈ തെക്കേക്കാട് പോകാൻ. ഓക്കെ, അപ്പൊ ബാക്കി അങ്ങോട്ട് കാണാം. അങ്ങനെ ഞങ്ങള് I T റൂട്ടിലേക്ക് കൂടി പോവുകയാണ്. എവിടത്തേക്ക്? ആ, ഇടയിലക്കാട് വഴി വലിയറമ്പിലേക്ക്. മസനഗുഡിയല്ല കേട്ടാ.
അങ്ങനെ നമ്മൾ വെള്ളാപ്പ് ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ജംഗ്ഷനിൽ കൂടിയാണ് ഇടയിലക്കാട് വഴി വലിയപറമ്പ് ബീച്ചിലേക്ക് പോകേണ്ടത്. ഈ പയ്യന്നൂർ ഭാഗത്ത് നിന്നുള്ളവരും അതുപോലെ തന്നെ തൃക്കരിപ്പൂർ ഭാഗത്ത് നിന്നുള്ളവരും പിന്നെ പടന്നയിൽ നിന്നുള്ളവരൊക്കെ ഈ റൂട്ട് വഴിയാണ് വലിയപറമ്പ് ബീച്ചിലേക്ക് പോകേണ്ടത്.
ഞങ്ങളിപ്പം ഇടയിലക്കാട് ബീച്ചിലേക്ക് അല്ല ഇടയിലക്കാട് ദ്വീപിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു നമ്മുടെ തെക്കേക്കാട് പോലെ തന്നെ ഒരു ബണ്ട് മാർഗമാണ് ഇടയിലക്കാടൊക്കെ ഞങ്ങൾ പോകേണ്ടത്. അപ്പോ ഇടയിലക്കാട് ഞങ്ങൾ പ്രവേശിച്ചു കൊണ്ടേയിരിക്കുകയാണ്. രണ്ട് സൈഡിലും നാല് സൈഡിലും പുഴയാണ്. തെക്കേക്കാട് പോലെ തന്നെയുള്ള ഒരു ദ്വീപാണ് ഈ ഇടയിലക്കാടും. നല്ല അടിപൊളി. ഈ സമയത്തൊക്കെ നല്ല കാറ്റ്, ഏത് സമയത്തും നല്ല കാറ്റുണ്ടാവുന്ന ഒരു ഏരിയ ആണിത്. അപ്പൊ ആർക്കായാലും വൈകുന്നേര സമയങ്ങളിൽ ചെലവഴിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ് ഈ ഇടയിലക്കാട് ദ്വീപ് വഴിയായിട്ടുള്ള ഈ വലിയപറമ്പ് ബീച്ചിലേക്കുള്ള ഒരു യാത്ര. ഞങ്ങളിപ്പോ ഇവിടെ ഇടയിലക്കാട് എത്തിയിട്ടുണ്ട്. ഇടയിലക്കാട് ഈ കാട്ടിന്റെ ഉള്ളില് ഇഷ്ടംപോലെ ചെറുമാതിരി കുരങ്ങന്മാരുണ്ട്. അപ്പൊ ഈ കുരങ്ങന്മാർക്കൊക്കെ ഈ ഇതിലെ കൂടി പോകുന്ന വലിയപറമ്പ് ബീച്ചിലേക്ക് പോകുന്ന യാത്രക്കാരൊക്കെ പഴങ്ങളും തക്കാളിയും ഒക്കെ ആയിട്ട് കൊടുക്കാറുണ്ട്. വലിയൊരു കാടാണ്, പണ്ട് പണ്ടേ അറിയപ്പെട്ട ഒരു കാടാണ് ഇതൊക്കെ ഇടയിലക്കാട് കാട്. അപ്പൊ ഞങ്ങള് പഴം കൊടുക്കാം. നമ്മൾ പഴം കണ്ടതോടെ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടാ. ഇതാ അങ്ങനെ നമ്മള് പഴ പഴം വേണ്ടേ? അതാ തിന്ന.
പാപ്പ അതിന്റെ പാലിട്ടെടുക്ക്.
ആ
ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം.
അതാ അതാ ഇതാ.
പാപ്പ ഇത് പിടിക്ക്, പാപ്പ ഇത് പിടിക്ക്.
ആ, അപ്പൊ എന്റെ മോക്ക് കൊടുക്കണം എന്നൊരാഗ്രഹം. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, നാ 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 പിടിച്ചോ. ആയി വാ ആയി വാ കാച്ച്.
തുറപ്പിക്കുകയും ചെയ്യില്ല പാപ്പ.
ആ മോ ആ ഇനി മോള് തിന്നിട്ട് തിന്നിട്ട് കൊടുത്തോ. എല്ലാത്തിനും വേറെ ഫുള്ളാന്ന് തോന്നുന്നു. ആയി വാ, എന്റെ മോളൊന്ന് എറിഞ്ഞു കൊടുത്ത് എറിഞ്ഞു കൊടുത്തല്ലേ.
പാപ്പ പാപ്പ ഇപ്പൊ എത്ര എണ്ണം എടുത്താ?
ആയി വാ, പിടിച്ചോ. എന്നാ എന്നാ എന്നാ
അയ്യോ, അങ്ങനെ.
ആയിട്ട് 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 അവര് റെഡി ആവട്ടെ. ആ എറിഞ്ഞോ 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 എറിഞ്ഞോ. ഓ മൊത്തത്തി എടുക്കത് വലിച്ചേറി കുറച്ച് സ്പീഡിലേറി ആയിട്ട് ഇങ്ങോട്ടോ ഇങ്ങോട്ടോ കൊടുക്ക്, എറിഞ്ഞു കൊടുക്ക് എറിഞ്ഞു കൊടുക്ക്. ആയി വാ. അങ്ങനെ എന്റെ മോളൊന്നും ചോദിച്ചിട്ടുണ്ട്. ആ ഇപ്പം കുറെ എണ്ണം വന്ന്, നേരത്തെ ഇത്ര ഉണ്ടായിട്ടാ. എടുക്ക് എടുക്ക്, ഇതിലെ വലുത് തന്നെ. ആ എറിഞ്ഞു കൊടുക്ക് എറിഞ്ഞു കൊടുക്ക് എറിഞ്ഞു കൊടുക്ക്, പിടിക്കടാ. ആയി വാ, ക്യാച്ച് നന്നായിട്ട് അറിയുന്നില്ല, പിടിക്കാ. ആയി വാ. അങ്ങനെ ഞങ്ങള് പഴം വാങ്ങിയ പഴമൊക്കെ ഇവിടെ കൊടുത്തു തീർത്തേട്ടാ. ഇതാണ് നമ്മുടെ വലിയ പറമ്പ് പാലം. ഇടയിലക്കാട് കഴിഞ്ഞതിന് ശേഷം കിട്ടുന്ന വലിയ പറമ്പിലേക്ക് പോവാനുള്ള പാലാണിത്. ഇത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ വലിയ പറമ്പിലേക്ക് എത്താന്. അപ്പൊ അവിടുന്ന് കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാലാണ് നമ്മുടെ ഈ വലിയ പറമ്പ് ബീച്ചിലേക്ക് എത്തുന്നത്. ഓക്കെ, വലിയ പറമ്പ് ബീച്ചിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് കുറച്ചും കൂടി അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ഈ സ്റ്റാളും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ മുമ്പൊരു സ്റ്റാൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു, അത് അടച്ചിട്ടാണ് കാണുന്നത്. അതിൻ്റെ ബാക്കിൽ വേറൊരു സ്റ്റാളുണ്ട്, അത് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് അങ്ങോട്ടേക്ക് വിടാം. തുടക്കത്തിൽ തന്നെ ലെഫ്റ്റ് സൈഡിലൊരു സ്റ്റാളുണ്ട്. അത്യാവശ്യം ചായയും കാര്യ കാര്യങ്ങളൊക്കെ കിട്ടുന്ന സ്റ്റാളാണ്. പിന്നെ ഇവിടെ ഇഷ്ടംപോലെ സ്റ്റാളും കാര്യങ്ങളൊക്കെ ഉണ്ട്. മുമ്പൊന്നും ഇത്ര ആൾക്കാരുണ്ടായിട്ടില്ല. അപ്പൊ അത്യാവശ്യം നല്ല ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. വലിയ പറമ്പ് പഞ്ചായത്തിലാണ് ഈ സ്ഥലമുള്ളത്. വലിയ പറമ്പ് ഈ പാലം കഴിഞ്ഞിട്ട് കുറച്ച് മുന്നോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാലാണ് നമ്മൾ ഈ ബീച്ചിലേക്ക് എത്തുന്നത്. ഈ തെങ്ങിനൊക്കെ പെയിന്റ് അടിച്ച് നല്ല സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് കവാടം, ബീച്ചിലേക്കുള്ള കവാടം ഇതാണ്. വെറുതെയും പോവാ, ഇതൊരു സ്റ്റൈലാക്കിയിട്ട് ഇച്ചിരി കാണാനൊരു ഭംഗിയായിക്കോട്ടെ എന്ന് കരുതി രണ്ട് സൈഡിലും തെങ്ങും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ചങ്ങായിമാരെ, മുമ്പത്തെ പോലെ ഒന്നല്ല, ഒരുപാട് മാറ്റമുണ്ട് വലിയ പറമ്പ് ബീച്ച്. മുമ്പൊന്നും ഈ സംവിധാനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, ഈ തൊട്ടിലും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പൊ തൊട്ടിലും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇരിപ്പിടങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. ഒരുപാട് ഇരിപ്പിടങ്ങളൊക്കെ ഇവിടെ പല സൈഡിലായിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റാളുകളും ഒരുപാടുണ്ട്. അപ്പോൾ ഉഷാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും ആൾക്കാർ മുമ്പ് ഇത്രയൊന്നും ഉണ്ടായിട്ടില്ല, ഇപ്പൊ ഒരുപാട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പല സ്ഥലത്തു നിന്നും ആൾക്കാർ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ചായയും അതുപോലെ തന്നെ കൂൾ ഡ്രിങ്ക്സ് ഒക്കെ കിട്ടുന്ന നല്ലൊരു സ്റ്റാളാണ് ഐസ് ഹബ്ബ് കഫേ. നല്ല നല്ല കടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ തൊട്ടപ്പുറമായിട്ട് നല്ല ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ ഉണ്ട്. കൂൾ ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ ഒന്ന് തൊട്ടപ്പുറമുണ്ട്. അവിടെയും കൂൾ ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉപ്പിലിട്ടയും കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. അപ്പൊ അതിനൊന്നും യാതൊരു കുറവില്ല. ചായ കുടിക്കാന്നൊന്ന് ഇരുന്നിട്ട് ചായ കുടിക്കാന്ന് വിചാരിച്ച് നോക്കുമ്പോഴത്തേക്ക് മൊത്തം ഫുള്ള്.
ഗൈസ്,
ചായ നല്ലൊരു കല്ലുമ്മക്കായ പൊരിച്ചതും മോക്കൊരു പുല്ലുമുട്ടായി വേണമെന്നിട്ട് പുല്ലുമുട്ടായി വാങ്ങി.
ഗൈസ്, ഞാൻ പുള്ളിമുട്ടായി.
അപ്പൊ എൻ്റെ മോളൊക്കെ ഒന്ന് കടലിൽ കളിച്ചോണ്ടിരിക്കുകയാണ്. ഒരുപാട് കുഞ്ഞുമക്കളൊക്കെ അതാ ഒരുത്തിന് ഷർട്ടും ഇല്ല ഒന്ന്. സൂര്യൻ അസ്തമയത്തോട് അടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ചങ്ങായിമാരെ, നമ്മൾ ഇപ്പം ബീച്ചിലൊക്കെ അത്യാവശ്യം കറങ്ങി നല്ല രീതിയിൽ ആസ്വദിച്ച് നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പൊ രണ്ട് സൈഡിലായിട്ട് രണ്ട് സൈഡിലായിട്ട് ഒരുപാട് സ്റ്റാളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ നല്ല രീതിയിൽ സ്പെൻഡ് വൈകുന്നേരം സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണിത്. ബാബാ. അപ്പോൾ നമ്മൾ ഏതായാലും ഇവിടുന്ന് പുറപ്പെടുകയാണ്. എന്നാലും ഈ സമയത്തും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്.